Everyone, welcome back to Niva Cloth Store. ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് unstitched സ്യൂട്ടാട്ടോ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് വരുന്നത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടവും സാൻഡോൺ സോറി ക്രേപ്പിന്റെ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് ദാവൻ ഏരിയയിലേക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട ഓൾസോ ഇങ്ങനെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 799 പ്ലസ് ഷിപ്പിംഗ് ആണ്. ടോട്ടൽ 849 രൂപയാട്ടോ വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് thread embroidery work all over material വരുന്നുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. പിന്നെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു റേറ്റിന് റിയലി വർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ആട്ടോ. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. റേറ്റ് വരുന്നത് 799 plus shipping ആണ്. ടോട്ടൽ 849 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വാടാമുല്ല ലൈക്ക് ഒരു ഷെയ്ഡാ വരുന്നത്. അടിപൊളി വാടാമുല്ല ഡാർക്ക് ഗ്രേ പോയിന്റ് ലൈക്ക് ഒരു ഷെയ്ഡാ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഇത് എപ്പോഴും കിട്ടുന്ന കളർ ഷെയ്ഡുകളല്ല. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല ഭംഗിയുള്ള സ്കാൽപ്പ് ചെയ്തിരിക്കുന്നു ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാ. ഈ കളർ ഷെയ്ഡ് നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓ, ഇത് കണ്ടോ ഇങ്ങനെ. ഇനി നമുക്ക് ഈ ഒരു ഇതിലെ നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡ്. നമ്മൾ എപ്പോൾ വീഡിയോ ഇട്ടാലും ഈ ഒരു കളർ ഷെയ്ഡിന് ഏത് പാറ്റേൺ ആണെങ്കിലും ഹെവി ഹെവി ഡിമാൻഡാണ്. ഇത് കൂടുതൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുക്കുന്ന ഈ ഒരു പാറ്റേൺ ആണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണ് വരിക. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ കണ്ടോ, നല്ലൊരു ബ്രിക്ക് കളറാണ്. നല്ലൊരു ബ്രിക്കിന്റെ കളർ ഷെയ്ഡാ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. ഇതൊക്കെ എപ്പോഴും കിട്ടുന്ന കളേഴ്സ് അല്ല കേട്ടോ. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 799 plus shipping ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നെക്സ്റ്റ് ബഡ്ജറ്റ് ബൈ പാറ്റേൺ ആണ്. കാണാം. നെക്സ്റ്റ് പാറ്റേൺ നമ്മൾ കാണാൻ പോകുന്നത് ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്ന സെയിം പാറ്റേൺ ആണ്. ജോർജറ്റില് ഷിഫോൺ ദുപ്പട്ട വരുന്ന ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. ഇത് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. കാരണം ഒത്തിരി പേർക്കും നമ്മുടെ നോർമൽ ആ ഒരു പാറ്റേൺ ബ്രാസോ ദുപ്പട്ട വരുമ്പോൾ കുറച്ച് വർക്ക് കൂടുതലുണ്ടല്ലോ. അപ്പൊ അതിഷ്ടമില്ലാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷിഫോൺ ദുപ്പട്ടയാണ്. അതിലിങ്ങനെ നാല് സൈഡും ഒരു കൈൻഡ് ഓഫ് ലേസ് വർക്ക് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ, ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 2.5 metre length വരുന്നത് കണ്ടോ. സെയിം പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
റേറ്റ് വരുന്നത് 599 പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. ടോട്ടൽ 649 രൂപയാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ലെങ്ത്തിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല, നോർമൽ ലെങ്ത് തന്നെയാണ്. ഷിഫോൺ ദുപ്പട്ട ആയതുകൊണ്ടാണ് റേറ്റ് കുറവ് വന്നിട്ട് 100 രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ഷിഫ്ലിയിലെ ആ ബ്രാസോ മിറർ വർക്ക് ഇഷ്ടമല്ലാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നത്. അതിലും സെയിം വേ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. ഇങ്ങനത്തെ ഗോൾഡൻ ഷിഫോൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ലൈറ്റ് കോഫി ബ്രൗൺ ഷെയ്ഡാ വരുന്നത്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ബ്രൗൺ ഷെയ്ഡാ വരുന്നത്. സെയിം വേ നല്ല ഷിഫോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 599 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ക്യാരറ്റ് ഷെയ്ഡാ വരുന്നത്. അതിൻ്റെ അകത്തും സെയിം ഷിഫോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. കണ്ടോ, നല്ല നീളം വീതിയുണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. 2.5 മീറ്റർ ലെങ്ത് ദുപ്പട്ടയ്ക്കും വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. പള്ളിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല ക്യൂട്ടായിട്ട് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. എന്നിട്ട് അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിൽക്കി വൈറ്റ് ഷെയ്ഡാ വരുന്നത്, ഓഫ് വൈറ്റ് ഷെയ്ഡാ വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ഷിഫോൺ ദുപ്പട്ടയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. 599 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡ് കണ്ട ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരിക. സെയിം ഷിഫ്ലി വർക്കാട്ടോ വരുന്നത്. നല്ല പ്രീമിയം ഷിഫ്ലി വർക്കാണ് വരിക. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോ. കിഡിലൻ വീഡിയോ അല്ലായിരുന്നോ? അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിരുന്നു നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ് നമ്മൾ പ്രസന്റ് ചെയ്തത്. അപ്പൊ കൂടുതൽ നല്ല കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.